നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളിടുന്ന വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇപ്പോൾ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ മുഴുവൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കള്ള വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന തെളിവുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഈ സമയം വരെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ഞാൻ എടുത്തെടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുകയാണ്. ഇന്നിപ്പോ സുരേഷ് ഗോപിയുടെ മാതൃഭൂമിയിലെ റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മാതൃഭൂമി റിപ്പോർട്ടർ മുമ്പിൽ സുരേഷ് ഗോപിയെ കിട്ടുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, വളരെ ഗൗരവകരമായിട്ടുള്ള കാര്യമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് കള്ള വോട്ടുകൾ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങയുടെ വിജയം കള്ള വോട്ടുകൾ കൊണ്ടാണ് എന്ന് കേൾക്കുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ? വളരെ ഗൗരവകരമായിട്ടുള്ള ചോദ്യമാണ് സാർ, ഗൗരവകരമായിട്ടുള്ള പ്രശ്നമാണ് സാർ, പ്രതികരിക്കണം സാർ എന്നൊക്കെ പറഞ്ഞ് ഈ മാധ്യമ പ്രവർത്തകൻ പാവം ഒരു മൈക്കുമായിട്ട് അദ്ദേഹത്തിന്റെ പുറകെ പോകുന്നുണ്ട്. കണ്ട ഭാവം നടിക്കുന്നില്ല, ഒരു മൈൻഡും ചെയ്യാതെ നേരെ ഇദ്ദേഹം കാറിനകത്ത് കയറുന്നു. കാറിനകത്ത് കയറിയ ശേഷം അദ്ദേഹം ഡോർ അടയ്ക്കുന്നു. അപ്പോഴും പുറത്ത് നിന്ന് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, സാർ ഒന്നും പ്രതികരിക്കാനില്ല എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി പ്രതികരിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് ഏറെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ആ ഒരു വിഷയത്തിൽ യാതൊരു രീതിയിലുള്ള കൃത്രിമത്വവും നടന്നിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും പ്രതികരിക്കാമല്ലോ. അല്ലെങ്കിൽ ഈ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ തെറ്റാണെന്ന് പറയാമല്ലോ. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി തെറ്റാണെന്ന് പറയാത്തത്? എന്തുകൊണ്ടാണ് കൃത്രിമത്വം നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയാത്തത്? എന്തായാലും MM മണി ഇന്ന് ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സുരേഷ് ഗോപിനെ ട്രോളിക്കൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഇതാ ഇങ്ങനെ എഴുതിയത്. തൃശ്ശൂര് ഞാൻ ഇങ്ങെടുക്കുക എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകൾ രസകരമായിട്ടുള്ള കമന്റുകളാണ്. ഒരാൾ ഇട്ടിട്ടുള്ള കമന്റ് വളരെ എനിക്ക് കണ്ടപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇങ്ങനെയാണ് പറയുന്നത്: 2019 ലോകസഭയിലേക്ക് മത്സരിക്കുമ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരുകാരോട് പറഞ്ഞു, ഈ തൃശ്ശൂർ എനിക്ക് വേണം. ആരും മൈൻഡ് ചെയ്തില്ല. 2021 നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ വീണ്ടും പറഞ്ഞു, തൃശ്ശൂർ എനിക്ക് തരണം. അപ്പോഴും ആരും മൈൻഡ് ചെയ്തില്ല. ഒടുക്കം 2024 മത്സരിക്കുമ്പോൾ പറഞ്ഞു, ഈ തൃശ്ശൂര് ഞാൻ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞപ്പോഴും ആരും ഗൗനിച്ചില്ല. എടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് കട്ടെടുക്കുക എന്നാണെന്നും അതിനുള്ള സമ്മതമാണ് ചോദിച്ചതെന്നും ഇപ്പോഴാണ് തൃശ്ശൂരുകാർക്ക് മനസ്സിലായത്. 2 തവണ ചോദിച്ചു, നാട്ടുകാർ നൽകിയില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. കള്ളവോട്ട് ചേർത്ത് മണ്ഡലം മോഷ്ടിച്ചു. കലവും കിണ്ടിയും മോഷ്ടിക്കുന്നത് കേട്ടിട്ടുണ്ട്. മണ്ഡലം കക്കുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഒടുവിൽ തൃശ്ശൂരുകാർക്ക് നീതി ലഭിച്ചു. ചാണകത്തിൽ ചവിട്ടിയെന്ന ചീത്തപ്പേര് വ്യാജമായിരുന്നുവെന്ന് ഒരു കൊല്ലം കഴിഞ്ഞാണെങ്കിലും സമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. അതിനിടയിൽ VK പ്രശാന്തനെ പോലുള്ള ആളുകളൊക്കെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വെറുതെ തൃശ്ശൂരുകാരെ സംശയിച്ചു ആശാനെ എന്ന് പറയുന്നു. തൃശ്ശൂരുകാരും അതിൽ ചില പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി ഞാൻ വായിക്കാം കേട്ടോ. ഞങ്ങളെ എല്ലാവരും സംശയിച്ചു, ഞങ്ങൾ ഒറിജിനൽ തൃശ്ശൂരുകാരാ, പത്രമാറ്റ് തങ്കം ആശാനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിനെതിരെ പരാതികൾ പോലീസ് സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നു. TN Prathapan അടക്കമുള്ള ആളുകളൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നിങ്ങനെ വന്ന് കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാനൊരക്ഷരം മിണ്ടില്ല എന്ന നിലപാട് തന്നെ സുരേഷ് ഗോപി സ്വീകരിക്കുകയാണ്. ഇങ്ങനെ ഒരു നിലപാടാണോ ഒരു കേന്ദ്രമന്ത്രി സ്വീകരിക്കേണ്ടത്? ഇങ്ങനെ ഒരു നിലപാടാണോ തൃശ്ശൂരിന്റെ MP സ്വീകരിക്കേണ്ടത്? അദ്ദേഹത്തിന്റെ കൈ ശുദ്ധമാണെങ്കിൽ, മടിയിൽ കനമില്ലെങ്കിൽ തീർച്ചയായും മാധ്യമപ്രവർത്തകരെ കാണാമല്ലോ, അല്ലെങ്കിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താമല്ലോ. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിൽ പൊതുവെ എന്താണ് സംഭവിക്കാറ്? അതായത് ഒരു വാർത്താ സമ്മേളനം നടത്തും, എന്നിട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകും. ഇതാണ് നമ്മൾ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ എന്താണ് കാണുന്നത്? ആരോപണം വരുമ്പോൾ ഇദ്ദേഹം ഒളിച്ചോളിച്ച് ഓടി നടക്കുകയാണ്. ഇപ്പോൾ കന്യാസ്ത്രീകളുടെ വിഷയം വന്നു, വൈദികരുടെ വിഷയം വന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് ക്രൈസ്തവ മേലധ്യക്ഷന്മാര് സുരേഷ് ഗോപിയെ ഞങ്ങൾ ഡൽഹിയിലേക്ക് ജയിപ്പിച്ചു വിട്ടിട്ട് കാണാനേ ഇല്ല എന്ന് പറഞ്ഞൊരു ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ വിഷയങ്ങളിലൊന്നും തന്നെ സുരേഷ് ഗോപി ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നില്ലല്ലോ. അവിടെ കന്യാസ്ത്രീകളെ വേട്ടയാടരുതെന്ന് സംഘപരിവാറിനോട് പറയുന്നില്ല, വൈദികരെ വേട്ടയാടുന്ന വിഷയത്തിൽ മിണ്ടുന്നില്ല. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള വൈദികരെ വരെ ജാർഖണ്ഡിൽ സംഘപരിവാരങ്ങൾ ബജ്രംഗ് ദൾ ആക്രമിച്ചിട്ട് പോലും അദ്ദേഹം ഒരക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, അവരുടെ വീട് പോലും തൃശ്ശൂരിലുള്ള അത് അവരുടെ വീട് പോലും പോയി സന്ദർശിച്ചില്ല എന്നത് ഏറെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി നടൻ എന്ന നിലയിൽ അതിഗംഭീരമായിട്ടുള്ള ആക്ടറാണ്. ആ കാര്യത്തിലൊരു എനിക്ക് ഭിന്ന അഭിപ്രായമൊന്നുമില്ല. പക്ഷെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ താങ്കൾ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഗജരാജ തട്ടിപ്പുവീരൻ എന്ന് പറയാതെ വയ്യ. കാരണം ഇത്തരം പ്രതികരണങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇത്തരം ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയണം മിസ്റ്റർ സുരേഷ് ഗോപി. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ ഒരു ഉത്തരം പറയുക എന്നുള്ളത് ഒരു മാന്യതയാണ്. ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ മേത്തേക്ക് തട്ടിക്കേറുക, ആക്രോശിക്കുക, ക്ഷുഭിതനായിട്ട് പൊട്ടിത്തെറിച്ച് അവരെ ഭയപ്പെടുത്തുക, ഇതൊന്നും ഒരു കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച്, രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് ഒട്ടും നല്ലതല്ല എന്നുള്ളതാണ്. നിങ്ങളെ ജയിപ്പിച്ചു വിട്ടിട്ടുള്ള, നിങ്ങളിടയ്ക്ക് പ്രജ പ്രജ എന്ന് പറയാറില്ല, ആ പ്രജകളാണ് നിങ്ങളെ ജയിപ്പിച്ചു വിട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പോഴും അവരെ ജനങ്ങളായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള മറ്റൊരു കാര്യമാണ്. അതായത് നിങ്ങളിപ്പോഴും ഏതോ ഏതോ ആനപ്പുറത്താണ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആനപ്പുറത്തുമല്ല, ജനങ്ങളാണ് ഇവിടെ നിങ്ങളെയൊക്കെ ജയിപ്പിച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നത്. അതേ നിങ്ങളെ തന്നെ താഴെ ഇറക്കാനും ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാമെന്നുള്ള വസ്തുത സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നൊന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഇപ്പൊ സുരേഷ് ഗോപിയുടെ വിജയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വ്യാപകമായിട്ടുള്ള കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പലരുടെ പേരിലും വരുന്നു, അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരിൽ വരുന്നു, ഡ്രൈവറിന്റെ പേരിൽ വരുന്നു, RSS സംഘപരിവാരങ്ങൾ, BJPക്കാർ, ഇങ്ങനെയൊക്കെ പല ആളുകളുമൊക്കെ ഒരുപാട് കൃത്രിമത്വം നടത്തി അവിടെ വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. അതിന്റെ വസ്തുതകളൊക്കെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ജനങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്താണ് സത്യം, എന്താണ് സുരേഷ് ഗോപിക്ക് പറയാനുള്ള വേർഷൻ എന്ന് അറിയേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ അത് ചോദിച്ചുകൊണ്ടേയിരിക്കും. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരും അതേ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. അതിനൊക്കെ വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഈ പണി പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ രാജിവെച്ച് നിങ്ങൾക്ക് അറിയാവുന്ന പണി ചെയ്യുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതായത് നിങ്ങൾക്ക് അറിയാവുന്ന നല്ല വെടിപ്പായിട്ട് ചെയ്യാൻ അറിയാവുന്ന ഒരു പണിയുണ്ടല്ലോ, അഭിനയം, അത് തന്നെ ചെയ്യുക എന്നാണ് പറയാനുള്ളത്. നിങ്ങളൊരു MP ആയ ശേഷം അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയായ ശേഷം എന്തെങ്കിലും ഒരു ഗുണം കേരളത്തിന് ഉണ്ടായിട്ടുണ്ടോ? കേരളത്തെ പിടിച്ചുകുലുക്കിയ വയനാട് ദുരന്തം ഇവിടെ സംഭവിച്ചു, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഇതുമായി ബന്ധപ്പെട്ട് ഇരു സഭകളിലും ചർച്ച നടന്നല്ലോ, എന്തെങ്കിലും രീതിയിലുള്ള ഔട്ട്പുട്ട് കേരളത്തിന് വേണ്ടി താങ്കൾക്ക് ഇടാൻ കഴിഞ്ഞു? ഒന്നുമില്ല. നിങ്ങൾ കേന്ദ്രത്തിനോടൊപ്പം നിന്ന് കേരളത്തെ ചതിച്ചു എന്ന് തന്നെ പറയുന്നു. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ, ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുമെന്നാണ് നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. എന്തെങ്കിലും ചെയ്തോ? എയിംസ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലേ? എയിംസ് പോയിട്ട് കേരളം എന്ന് പറയുന്ന ഒരു വാക്ക് പോലും നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞ് നമ്മൾ കേട്ടോ? ഇല്ല. അപ്പൊ വീണ്ടും വീണ്ടും ജനങ്ങളെ പറ്റിക്കുകയാണ്, അരാഷ്ട്രീയവാദം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, ഇങ്ങനെ ജനങ്ങളെ നിരന്തരം പറ്റിച്ച് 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 ഏത് ആ പരിപാടിയിലൂടെ ഇനി കേരളവും പിടിക്കാമെന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ അതിവിടെ നടക്കില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഇനി വോട്ടർ പട്ടികയൊക്കെ പുറത്തു വരുമ്പോൾ പൊതുവെ ഞാൻ എപ്പോഴും പറയാനുള്ള ഒരു കാര്യമാണ്, രാഷ്ട്രീയ നേതാക്കൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ആ വോട്ടർ പട്ടികയിൽ പറഞ്ഞിട്ടുള്ള ആളുകൾ ഇന്ന സ്ഥലത്ത് താമസിക്കുന്നവരാണോ, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വോട്ടുള്ളവരാണോ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്. അത് ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും അത് പരിശോധിച്ചിരിക്കണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞു, അതിനുശേഷമാണ് ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കുന്നത്. അതിനുശേഷം ഇത് കണ്ടുപിടിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എത്രത്തോളമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ പൊതുവെ ഇപ്പോൾ ഈ ഉയർന്നു വന്നിട്ടുള്ള ഈ ഒരു പ്രശ്നം വലിയൊരു പ്രശ്നമാണ്. വലിയൊരു പ്രശ്നമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വേണമെങ്കിൽ ഒരാഴ്ചക്കാലയോളം വേണമെങ്കിൽ ഒരു അന്തിച്ചർച്ച നടത്താൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ എന്തോ ഈ വിഷയത്തിൽ അന്തിച്ചർച്ചയൊന്നും നടത്തുന്നില്ല. നമ്മുടെ മാധ്യമങ്ങൾക്ക് ലവ് ജിഹാദൊക്കെ ചർച്ച ചെയ്യാനാണ് ഇവിടെ സമയം, ഇല്ലാത്തൊന്നുണ്ട് എന്ന് പറഞ്ഞു കാണിക്കാനും ഒപ്പം BJPക്ക് വേണ്ടി വിടുവേല ചെയ്യാനും അവരിവിടെ വളർത്താനും ഒക്കെ വേണ്ടി ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടും വളം ഇട്ടുകൊണ്ടും ഒക്കെ ഇരിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ. അവർക്ക് എവിടെയാണ് ഇത്തരം സംഭവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ സമയം കിട്ടുന്നത്? എന്തായാലും ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്, ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഏറെ അഭിനന്ദനാർഹം എന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, രാഹുൽ ഗാന്ധി എന്തായാലും ഇപ്പോൾ തൊടുത്തു വിട്ടിട്ടുള്ള, രാഹുൽ ഗാന്ധി പുറത്തു വിട്ടിട്ടുള്ള, രാഹുൽ ഗാന്ധി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ഒരു വോട്ട് കൊള്ളക്കെതിരെ ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ചയും അതുപോലെ തന്നെ ആ വിഷയത്തിൽ വലിയ തോതിലുള്ള അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള തെളിവുകൾ എല്ലാം തന്നെ ശരിയാണെന്ന് ശരിവെക്കുന്ന പലതും ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. ആരാണ് ഇവിടെ കള്ളത്തരം ചെയ്തത്? തിരഞ്ഞെടുപ്പ് കമ്മീഷനോ അതോ BJPയോ? ഇതിനി അറിയേണ്ടതുണ്ട്. ഇത് മനഃപൂർവ്വം അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിച്ചതാണോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, അല്ലെങ്കിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇതൊക്കെ പൊതുവെ ജനങ്ങൾക്ക് അറിയേണ്ട ഒരു അവകാശമാണ്, അവർക്ക് അറിയേണ്ടതുണ്ട്. ഒരു ചോദ്യചിഹ്നമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ഒക്കെ നിൽക്കുകയാണ്. വ്യക്തമായ ഒരു മറുപടി നിങ്ങൾ പറയേണ്ടതുണ്ട്. അല്ലാതെ ഇത്തരം വിഷയങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ, ചർച്ച നടക്കുമ്പോൾ ആ ചർച്ചകളെ അടിച്ചമർത്താൻ വേണ്ടി എന്തെങ്കിലും ക്യാപ്സ്യൂളുകൾ ഇറക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപി ഇപ്പോൾ എടുത്തിട്ടുള്ള സ്റ്റാൻഡ്, സുരേഷ് ഗോപി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന മൗനം, ഇത് എന്തായാലും ഇതിനുള്ളൊരു പ്രതിവിധിയല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.